അള്ളാഹുവിന്റെ അലംഘനീയമായ വിധിക്ക് കീഴടങ്ങി ലോകത്തോട് വിട പറഞ്ഞു അദ്ദേഹത്തിന്റെ യതീമുകളായ മക്കളെ ഏറ്റെടുത്തുകൊണ്ട് നിരവധി ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് ഹാമിദ് കോയമത്തങ്ങൾ ജമലുല്ലൈലി അവർ മുബാറക്കായ ആ മക്കൾക്ക് വേണ്ടിയുള്ള വീടിന്റെ കുറ്റിയടിക്കൽ കർമ്മം നിർവഹിക്കുകയാണ്. ഈ മഹലിന് വേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെയും അദ്ദേഹത്തിന്റെ കൂടെ എത്തിച്ചേർന്ന അഭിവന്ദരായ സയ്യിദന്മാർ ഉൾപ്പെടെ സമീപ മഹല്ലുകളിൽ നിന്നുള്ള സഹോദര സഹോദരിമാരെയും വളരെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഈ മഹത്തായ മഹലിലേക്കും അതോടൊപ്പം തന്നെ ഈ ചടങ്ങിലേക്കും സ്വാഗതം ചെയ്യുന്നു.
അള്ളാഹുവിന്റെ വിധിക്കുത്തരം നൽകി ഈ ചെറിയ ഈ നാല് പിഞ്ചു പൈതങ്ങള് അള്ളാഹുവിന്റെ ഖളാ ആണ്, അള്ളാഹുവിന്റെ ഖളാ ആണ്. അള്ളാഹു നാളെ സ്വർഗത്തിൽ ഈ മക്കളെ കൂടെ ഓടിച്ചാടി സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു കൊടുക്കട്ടെ. ഈ മക്കൾ ഒറ്റയ്ക്കല്ല, നമ്മളൊക്കെ ഈ മക്കളെ കൂടെ ഉണ്ടാവണം ഇൻഷാ അള്ളാഹ്. നൂറെ ഹബീബ് കുടുംബത്തിൽപ്പെട്ട എന്റെ കൂടെ പിറപ്പിങ്ങളോട് ഈ പിഞ്ചോമന മക്കൾക്കാണ് ഇൻഷാ അള്ളാഹ് 11-ാമത്തെ വീടിന്റെ കുറ്റിയടിക്കൽ കർമ്മമാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ നിർവഹിക്കാൻ പോകുന്നത്. ഇവിടെ ഒരുപാട് നമ്മുടെ നാട്ടുകാരുണ്ട്. അള്ളാഹു എല്ലാം നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അള്ളാഹു ഈ നാട്ടുകാർക്കും അള്ളാഹു ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. 4 മാസം കൊണ്ട് ഈ നാട്ടുകാരോട് തന്നെ പറയാനുള്ളത്, ഈ നൂറെ ഹബീബ് ഒരു യൂട്യൂബ് ചാനലാണ്, ഒരുപാട് കൂടെ പറക്കുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. അവർ തരുന്ന, അവരധ്വാനിച്ച് 1000 രൂപക്ക് ജോലി എടുത്താൽ അതിനൊരു 100 200 തന്നിട്ടാണ് നമ്മൾ വീട് കയറ്റുന്നത്. അള്ളാഹു എല്ലാവരും തരുന്ന എല്ലാവർക്കും അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. ഈ മക്കൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ആരോഗ്യം അള്ളാഹു നൽകട്ടെ. ഈ മക്കളെ കൂടെ നാളെ സ്വർഗത്തിൽ കടക്കാൻ നമ്മൾക്കും അള്ളാഹു ഭാഗ്യം തരട്ടെ. യതീം മക്കളെ സംരക്ഷിക്കുക. അള്ളാഹുവിന്റെ റസൂൽ ഏറ്റവും ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പാപ്പക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് യതീമായി വളർന്നു, യതീമിന്റെ വേദനകൾ അറിഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് യതീം മക്കളെ ഇങ്ങനെയുള്ള കാര്യത്തിൽ മുന്നിട്ടിറങ്ങിയത്. 13 വീടാണ് ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത്. അതിൽ 11-ാമത്തെ വീടിന്റെ കുറ്റിയടിക്കലാണ്. ഒരു ദിവസം ഏകദേശം ഒരു 10-20 ലെറ്ററുകളും ആളുകളും വീട്ടിൽ വരുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. ഇനി ഈ 13 വീട് പൂർത്തിയായതിനു ശേഷം ഇനി നമ്മൾ ഏറ്റെടുക്കുകയുള്ളൂ. അള്ളാഹു നൂറെ ഹബീബെ കുടുംബത്തിൽപ്പെട്ട എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.
ഇത് പെൺകുട്ടികളാ?
പിന്നെ മറ്റേ കുട്ടികൾ പോയല്ലോ, ചെറിയ
ഇതിന്റെ എഞ്ചിനീയർ വന്നിക്കണോ?
എഞ്ചിനീയർ വന്നിട്ടില്ല. പ്ലാൻ ഉണ്ട് നമ്മളെ കയ്യില്. പ്ലാനാ പണിക്കാരുണ്ട്.
എനിക്ക് ഞാൻ ഇരിക്കുന്നില്ല, ഞാൻ ഇരിക്കുന്നില്ല, എനിക്ക് ഇരുത്തുന്നതന്നെ വേണം.
ആ പ്ലാൻ ഇല്ല.
ഓലെ നമ്മളെ ബഹുമാനിക്കണം. വയസ്സ് കൊണ്ടും പ്രായം കൊണ്ടും ഓലൊക്കെ നമ്മളെക്കാളും വലുതാണ്. ഓലൊക്കെ തന്ന ആദരവാണ് റബ്ബിന്റെ ഈ നിലയിൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല യതീം മക്കൾക്ക് വേണ്ടി ഒരു വീട് വെച്ച് നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരുമിച്ച് കൂടിയതാണ്. അള്ളാഹു യതീം മക്കളെ സഹായിക്കുന്നതിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. നൂറെ ഹബീബ് യൂട്യൂബ് ചാനലാണ് പാവപ്പെട്ട യതീം മക്കൾക്ക് വീട് വെച്ച് കൊടുക്കുന്നത്. ഇൻഷാ അല്ലാഹ് 13 വീടാണ് ഇപ്പോൾ വെച്ച് കൊടുക്കുന്നത്. ഇൻഷാ അല്ലാഹ് ചളിങ്ങാട് കാളമുറി അല്ലേ? കയ്പ ചളിങ്ങാട് ഇൻഷാ അല്ലാഹ് ബദർ പള്ളിക്കടുത്ത് മൊത്തം 13 വീടാണ് ഇൻഷാ അല്ലാഹ്. അത് ഈ സ്വർഗത്തിലേക്കുള്ള പാത നൂറെ ഹബീബ് എന്ന യൂട്യൂബ് കൂട്ടായ്മയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സഹായിച്ചവർക്കും സഹകരിച്ചവർക്കൊക്കെ അല്ലാഹു അർഹമായ പ്രതിഫലം അല്ലാഹു നൽകട്ടെ. യതീം മക്കൾക്ക് വേണ്ടി കുറ്റിയടിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ സാന്നിധ്യം ഉണ്ടാവും. ഇന്ന് പങ്കെടുത്ത എല്ലാവർക്കും എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ അതൊക്കെ അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കട്ടെ.